ബാർ കൗണ്ടർ പെട്രോൾ ഒഴിച്ച് കത്തിച്ച പ്രതികളെ പോലീസ് പിടികൂടി. തഴുത്തല മണിമന്ദിരത്തിൽ കുള്ളൻ അജിത്ത് എന്ന വിപിൻ, തഴുത്തല ചിറക്കര പുത്തൻ വീട്ടിൽ വിശാഖ് എന്നിവരെയാണ് കൊട്ടിയം പോലീസ് പിടികൂടിയത്. വ്യാഴാഴ്ച വൈകിട്ട് ആറ് മണിയോടെ കൊട്ടിയത്തെ ബാറിലെത്തിയ പ്രതികൾ മദ്യപിച്ച് ബഹളം വെക്കുകയും ഗ്ലാസുകൾ പൊട്ടിക്കുകയുമുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ബാറിലെ ജീവനക്കാർ ഇവരെ ബാറിൽ നിന്നും പുറത്താക്കി. ഇതിൽ പ്രകോപിതരായ ഇവർ പെട്രോൾ നിറച്ച കുപ്പിയുമായി ബാറിലെത്തുകയും കൗണ്ടറിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന നന്ദുവിന്റെയും ലിബിന്റെയും നേർക്ക് പെട്രോൾ വീശി ഒഴിച്ചതിനു ശേഷം തീ കത്തിക്കുകയുമായിരുന്നു. ജീവനക്കാർ ഓടിമാറിയത് മൂലം തീ പൊള്ളലേൽക്കാതെ രക്ഷപ്പെട്ടു. കൗണ്ടറിലുണ്ടായിരുന്ന കമ്പ്യൂട്ടറും പ്രിന്ററുകളും പണവും മറ്റു ഉപകരണങ്ങളും അടക്കം രണ്ട് ലക്ഷത്തിനു മുകളിൽ നാശനഷ്ടമുണ്ടാക്കുകയും ചെയ്തു. തുടർന്ന് പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കൊട്ടിയം പോലീസ് ഇൻസ്പെക്ടർ വിപിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ സുനിൽ, Wilson, Suresh, C P O Vipin എന്നിവരടങ്ങിയ സംഘമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.